കിടങ്ങൂരിൽ കഞ്ചാവുമായി മൂന്നംഗ സംഘം അറസ്റ്റിൽ. പുതിയ അധ്യയന വർഷം പ്രവേശനോത്സവത്തോടെ ആരംഭിക്കുമ്പോൾ വിദ്യാർത്ഥികളെ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിക്ക് അടിമപ്പെടുത്താൻ ശ്രമിക്കുന്ന സാമൂഹ്യവിരുദ്ധ സംഘങ്ങളും സജീവമാകുകയാണ്. തിങ്കളാഴ്ച രാവിലെ 9:30-യോടെയാണ് kidangoor വട്ടുകുളം ഭാഗത്ത് വാടകയ്ക്കെടുത്ത വീട്ടിൽ താമസിക്കുന്ന ലഹരി വിൽപ്പനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് സ്വദേശി അലി ഇക്ബാൽ, കോട്ടയം പെരുമ്പായിക്കാട് സ്വദേശി സതീഷ് കുമാർ, അമയന്നൂർ സ്വദേശി സുബിൻ സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്നും 13 ഗ്രാം കഞ്ചാവും 2.66 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു. kidangoor പോലീസിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വാടകയ്ക്കെടുത്ത വീട്ടിൽ വിൽപ്പനയ്ക്കായി ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ജില്ലയിൽ വ്യാപകമായി പരിശോധന നടന്നുവരുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പോലീസും എക്സൈസും പരിശോധന ശക്തമാക്കിയപ്പോൾ കഞ്ചാവും എംഡിഎംഎയും അടക്കമുള്ള രാസലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഗ്രാമീണ മേഖലകളിൽ പോലും ലഹരി മാഫിയയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് ആശങ്കയ്ക്കിടയാക്കുകയാണ്. ചെറുപൊതികളിൽ കഞ്ചാവ് സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്ന സംഘങ്ങളെയാണ് പലയിടത്തു നിന്നും പിടികൂടിയിട്ടുള്ളത്. കിടങ്ങൂരിൽ പിടിയിലായ സംഘത്തിന്റെ വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലഹരി മാഫിയ പിടിമുറുക്കുമ്പോൾ പോലീസും എക്സൈസും ശക്തമായ നടപടികൾ സ്വീകരിച്ച് ലഹരി വ്യാപനം തടയാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്.